അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നലത്തെ കണമ്പ് കറി ബാക്കിയുണ്ടായിട്ടോ, രണ്ട് മൂന്ന് കഷ്ണം കണമ്പുണ്ട്, അതും മാങ്ങയും ചാറും ഒക്കെ കൂടി ഇച്ചിരിയുണ്ട്. അത് ഞാൻ ചൂടാക്കി എടുത്തു. ഇതാണ് ഒരു സ്പെഷ്യൽ. ഒരു സ്പെഷ്യൽ വെജിറ്റബിൾ സ്പെഷ്യൽ എന്താണെന്നാ, ക്യാരറ്റും ഉരുളൻകിഴങ്ങും, രണ്ട് ക്യാരറ്റ് ഒരു ഉരുളൻകിഴങ്ങ്, നാല് അച്ചിങ്ങ. അച്ചിങ്ങ നമ്മുടെ മദാമ്മയുടെ അവിടെ ഇട്ട അച്ചിങ്ങ ഇട്ടാ അതുണ്ടായി. അപ്പോൾ ചുമന്ന അച്ചിങ്ങയാണ് അവിടെ ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ കൂടി ഒന്നൊരു മെഴുക്ക് പുരട്ടിയാക്കി റെഡിയാക്കി ഒരു സൂത്രക്കറി. പിന്നെ ഇത് മാങ്ങാപ്പുളിയാണ്, എൻ്റെ ഇഷ്ടതാരമാണിത്, അതും ഉണ്ടാക്കി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമുക്കിന്നേ പച്ചക്കറി സ്പെഷ്യലായിട്ട് ക്യാരറ്റും ഉരുളൻകിഴങ്ങും പിന്നെ ഒരു രണ്ട് മൂന്ന് ചുമന്ന അച്ചിങ്ങ എൻ്റെ കയ്യിലുണ്ടായതാണ് കേട്ടോ. അതും കൂടി നമുക്ക് മെഴുക്ക് പുരട്ടി റെഡിയാക്കാം. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇച്ചിരി പൊടിയിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി അല്പം ഇടാം. ഒപ്പം എരിവിന് ഇത്തിരി കുരുമുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടിയൊന്നും ഉപയോഗിക്കണില്ല, അല്പം കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഉരുളൻകിഴങ്ങും അച്ചിങ്ങയും കൂടി ഒടിച്ച് വെച്ചിരിക്കുന്നത്. അച്ചിങ്ങ ഒരു നാലെണ്ണേ ഉള്ളൂ, അതായിട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിക്കാം കേട്ടോ, കാരണം ഉരുളൻകിഴങ്ങ് ഉള്ളതുകൊണ്ട് ഒരു നുള്ളു ഒഴിച്ചാൽ മതി. ചെറുതീയിലൊന്ന് റെഡി ആവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇവിടെ ആവട്ടെ. അപ്പോൾ നമ്മുടെ പച്ചക്കറി നമുക്ക് നോക്കാം. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കേ എന്തിട്ടൊക്കെ ഉണ്ട് നന്നായിട്ട് നോക്കിയായിരുന്നു. ഒരല്പം മീറ്റ് മസാല, ഇവിടെ പൊടിച്ച മസാലപ്പൊടി ഉണ്ടല്ലോ, ഒരല്പം ഇട്ട് കൊടുക്കണം. അല്പം മതി. തീ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കറി റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒരല്പം മാങ്ങാപ്പുളി ഉണ്ടാക്കാൻ പോണ ഞാൻ. ഇപ്പോൾ ചെറിയൊരു ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. രണ്ട് ചെറിയ മാങ്ങയുണ്ട്. ഒരല്പം കടുക് പൊട്ടിക്കാം, അല്പം ഉലുവ ഇടാം, കറിവേപ്പിലയാണ്, ഒരു രണ്ട് കറിവേപ്പിലയും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയുമാണ്. ഇപ്പോൾ വെളുത്തുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ഉളു വെളു അപ്പം നമ്മുടെ വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി പൊടിയിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കട്ട് ചെയ്തിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഒന്ന് സെറ്റാവട്ടെ. അപ്പം നമുക്ക് മാങ്ങാപ്പുളി ഒന്ന് നോക്കാം. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണ്, ഞാൻ നോക്കിയിരുന്നു. നമ്മൾ ഒരു ചെറിയൊരു ഗ്രേവിയിലാണ് ഇങ്ങനെ എടുക്കണം കേട്ടോ ഈ കറി, വരട്ടിയെടുക്കരുത്. അപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ജീരകം ചൂടാക്കി പൊടിച്ചതാണ്, അല്പം ജീരകം പൊടിച്ചിട്ട് കൊടുക്കാം. കൂടാതെ ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ മാങ്ങാപ്പുളി റെഡിയായി. ഓക്കെ, അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? കണമ്പ് കറിയാണ് കേട്ടോ. രണ്ട് മൂന്ന് കണമ്പ് കഷ്ണം ബാക്കിയുണ്ടായി, ഇന്നലത്തെ കറിയാണിത്. ഞാനതൊന്ന് ചൂടാക്കി എടുക്കണേണ്. അപ്പം നമ്മുടെ നോൺ വെജ് കണമ്പ് കറിയാണ്. ചൂടാക്കി കഴിഞ്ഞു, ഇത്ര മതി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഉണ്ടല്ലോ മീൻ കറി ഞാൻ കൂട്ടണില്ല കേട്ടോ, ഇന്ന് ഉള്ളി വെജിറ്റബിളാണ്. അപ്പോൾ ഈ ക്യാരറ്റും ഉരുളൻകിഴങ്ങും കുരട്ടി കുറച്ചെടുക്കാം. ക്യാരറ്റിൻ്റെ ഇഷ്ടതാരമാണ് കേട്ടോ. പിന്നെ ഈ സാധനം ഞാൻ ഇത്ര അധികം കൂട്ടും. ഇത് മാങ്ങാപ്പുളിയാണ്. ഇത് ഇച്ചിരി ഉലുവായും കടുകും ചെറുജീരകം പൊടിച്ചതും കായവും ഒക്കെ കൂടി ഇട്ട് റെഡിയാക്കിയതാണ്. എനിക്കിത് മതി, വേറെ കറികളൊന്നുമില്ല. അതിങ്ങനെ അങ്ങോട്ട് ചോറിൽ കുഴച്ചെടുക്കുമ്പോഴാണ് ടേസ്റ്റ്. എന്ത് അടിപൊളി കറിയാണെന്നത്, വേറെ കറികളൊന്നും വേണ്ട. പണ്ടൊക്കെ കറിയില്ലാത്തപ്പോഴൊക്കെ ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്, ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇതായിരിക്കും ചിലപ്പോൾ ഉണ്ടാകണത്. ക്യാരറ്റ് നോക്കട്ടെ കേട്ടോ. ലാസ്റ്റ് ഞാനിതിൽ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, മീറ്റ് മസാല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കണമ്പ് കറി, പിന്നെ ക്യാരറ്റും ബീ ഉരുളൻകിഴങ്ങും അച്ചിങ്ങയും കൂടിയുള്ള മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ മാങ്ങാപ്പുളി. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബൈ.